SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
ലോകസഭാ തെരഞ്ഞെടുപ്പിനുള്ള കുന്നംകുളം നിയോജക മണ്ഡലത്തിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ വടക്കാഞ്ചേരിയിൽ എത്തിച്ചു. Vadakkanchery Boys Higher Secondary School കെട്ടിടത്തിലാണ് സായുധ സേനയുടെ കാവലിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ സീൽ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നത്.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ കുന്നംകുളം മണ്ഡലത്തിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളാണ് ശനിയാഴ്ച Vadakkanchery ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചത്. ഉച്ചതിരിഞ്ഞ് രണ്ട് ലോറികളിലായി എത്തിച്ച വോട്ടിംഗ് മെഷീനുകൾ പോലീസ് കാവലിൽ ചുമട്ടുതൊഴിലാളികൾ Vadakkanchery Boys Higher Secondary School കെട്ടിടത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ മുറികളിലേക്ക് മാറ്റി. കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ 174 പോളിംഗ് ബൂത്തുകളിലേക്കുള്ള 174 ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും തകരാറുകൾ പരിഹരിക്കുവാൻ ഉപയോഗിക്കുന്നതിനുള്ള റിസർവ് വോട്ടിംഗ് യന്ത്രങ്ങളുമാണ് എത്തിച്ചിരിക്കുന്നത് എന്ന് കുന്നംകുളം അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറും ജില്ലാ ലേബർ ഓഫീസറുമായ സുനിൽ പറഞ്ഞു.
ഈ കൊണ്ടുവന്നത് ഇന്നിപ്പോൾ ഇവിടെ ലോക്ക് ചെയ്ത് സ്റ്റോർ ചെയ്തിട്ട് പോലീസ് സംരക്ഷണയോട് സൂക്ഷിച്ചു വരുന്നു. ഇനി വരുന്ന അടുത്ത് നമുക്ക് ഇതിൻ്റെ പിന്നെ LIC, നമ്മൾ LIC booth ലെവലിലേക്കുള്ള നമ്മുടെ റിട്ടേണിംഗ് ഓഫീസർ വീണ്ടും ഒരു റാൻഡമൈസേഷൻ ചെയ്യും. അപ്പോഴാണ് ഈ മെഷീനൊക്കെ ഏത് ബൂത്തിലേക്ക് പോകുന്നു എന്നുള്ളത് പറഞ്ഞിട്ട് ലിസ്റ്റ് വരും. അത് പ്രകാരം നമ്മൾ എന്നിട്ട് മെഷീൻ സെറ്റ് ചെയ്തതാണ്. ഈ മെഷീൻ സെറ്റിങ് ചെയ്തതിൻ്റെ അതിനും പിന്നെ ഡേറ്റെല്ലാം ECI പ്രകാരമുള്ള ഒരു ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂൾ പ്രകാരമാണ് നമ്മളത് ചെയ്തു വരുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അത് കഴിഞ്ഞാൽ പിന്നെ ആ മെഷീൻ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള പ്രോസസ്സൊന്നുമില്ല. പിന്നെ ഇലക്ഷൻ 25-ാം തീയതി നമ്മൾ വീണ്ടും സ്ട്രോങ് റൂം തുറന്നിട്ട് ഡിസ്ട്രിബ്യൂഷൻ 25-ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, 26-ന് ഇലക്ഷൻ നടക്കുന്നു.
ഇത് എവിടെ നിന്നാണ് മെഷീനൊക്കെ വരുന്നത്?
മെഷീൻ വരുന്നത് ഇപ്പം തൃശ്ശൂരിൽ നിന്ന്. നമ്മൾ അവിടുത്തെ പിന്നെ ജില്ല, ഓരോ ജില്ലയിലും ഇതിൻ്റെ സ്റ്റോറേജ് ഉണ്ട്, ഗോഡൗൺ ഉണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ചെമ്പുക്കാവിലാണ് ഗോഡൗൺ. അപ്പോൾ ആ ചെമ്പുക്കാവിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ 13 മണ്ഡലത്തിലേക്കുള്ള ഇത് എടുത്തിട്ട് വരുന്നത്.
ഇവിടെ ക്രമീകരണ സുരക്ഷയും കാര്യങ്ങളൊക്കെ
സുരക്ഷ പിന്നെ നമ്മൾ സ്റ്റേറ്റ് പോലീസിൻ്റെ തന്നെയാണ് ഇപ്പം നല്ല കംപ്ലീറ്റും. പിന്നെ അതുമായിട്ടാണ് ഇപ്പോൾ സാധാ നിലവിലുള്ള ഒരു പ്രൊസീജിയർ റൂട്ടീനായിട്ടുള്ള വർക്ക് തന്നെയാണ് ഇപ്പോൾ ചെയ്തത്.
wadakkanchery ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന സ്റ്റോർ റൂമിലാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. റൂം സീൽ ചെയ്ത് സുരക്ഷാ ചുമതല പോലീസിന് കൈമാറി. CCTV നിരീക്ഷണത്തിലും 24 മണിക്കൂറും സായുധ സേനാ കാവലിലുമായിരിക്കും വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിക്കുക. Vadakkanchery CI Rijin M തോമസിന്റെ നേതൃത്വത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലേക്ക് വേണ്ട ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ, VVPAT, ballot യൂണിറ്റുകൾ എന്നിവയടങ്ങിയ 174 വോട്ടിംഗ് യന്ത്രങ്ങളും 20% റിസർവ് വോട്ടിംഗ് യന്ത്രങ്ങളുമാണ് എത്തിച്ചിരിക്കുന്നത്. കമ്മീഷനിംഗ് ദിവസമായിരിക്കും ഇനി റൂം തുറക്കുക എന്ന് തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ MC Anupaman പറഞ്ഞു.
അങ്ങനെ അത് അടിച്ചു കഴിഞ്ഞിട്ടാണ് ഈ കമ്മീഷനിങ് എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ടൊരു സംഭവമാണത്. അതായത് നമ്മുടെ വോട്ടിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നതാണ് സംഭവം. ബാലറ്റ് യൂണിറ്റിൽ ബാലറ്റ് പേപ്പർ വെച്ച് സീൽ ചെയ്യും. അതും ഇതുപോലെ തന്നെ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികളുടെയും മുമ്പാകെ വെച്ചിട്ടാണ് ഇത് സീൽ ചെയ്യുന്നത്. AROയുടെ നേതൃത്വത്തിൽ സീൽ ചെയ്യുന്നത്. ഇത് ശരിക്കും അന്ന് ഇലക്ഷൻ കമ്മീഷൻ നിയോഗിച്ചിട്ടുള്ള ഒബ്സർവർമാരും ആ സമയത്ത് സന്നിഹിതരായിരിക്കും. അതിൻ്റെ തീയതി ആയിട്ടില്ല, അടുത്തത് ഇതാണ്. അപ്പോൾ chelakkara യുടെയും കുന്നംകുളത്തിൻ്റെയും മെഷീനുകൾ എത്തി സ്ട്രോങ് റൂമിൽ വെച്ച് ഏകദേശം അത് സീൽ ചെയ്യാനുള്ള നടപടിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ബോയ്സിലിപ്പോൾ നമുക്ക്
ബോയ്സിലെ കുന്നംകുളം മണ്ഡലത്തിൻ്റെയാണ്. wadakkanchery ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചിരിക്കുന്നത് 62 കുന്നംകുളം മണ്ഡലത്തിൻ്റെ വോട്ടിംഗ് മെഷീനുകളാണ്. cheruthuruthy ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിരിക്കുന്നത് 61 chelakkara യുടെ.
VCV news, Vadakkanchery.